ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി ഒന്ന് കാണാൻ പോയപ്പോൾ കൽക്കട്ടായിലുള്ള ഒരു അഭിഭാഷകൻ പറയുകയാണ്, നമ്മുടെ കേസൊക്കെ ശരിക്കും പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, You have a wonderful constitution which blends both the episcopacy and democracy. ജനാധിപത്യവും അതുപോലെ തന്നെ എപ്പിസ്കോപ്പസിയും കൂട്ടിച്ചേർന്നുള്ള ഒരു ഭരണഘടന വിഭാവന ചെയ്യുവാൻ മലങ്കര സഭയ്ക്ക് സാധിച്ചു. ഇന്ത്യക്ക് അത് കഴിഞ്ഞേ സാധിച്ചുള്ളൂ. അപ്പോഴോർക്കണം, റോമിലെ കർദിനാളന്മാർക്കെല്ലാവർക്കും റോമിലെ മാർപ്പാപ്പായാകാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടെങ്കിൽ ഈ അന്ത്യോക്യയിലുള്ള കണ്ടമാന സുറിയാനി സഭയിൽ അവിടെയുള്ള വെളുത്ത മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. സിറിയൻ വംശജർക്ക് മാത്രമുള്ളവർക്കേ അവിടെ അതിനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. പറയുമ്പോഴിതൊക്കെ പറയും, അമ്മയെ മറന്ന് പലതും പറയും, പക്ഷേ അവർക്കാർക്കും ആ അവകാശമില്ല. അതാണ് മുപ്പത്തിനാലിൽ പാസ്സാക്കിയ ഭരണഘടനയിലുള്ള ജനാധിപത്യപരവും അതുപോലെ തന്നെ വിശാലവുമായ ഒരു വലിയ വേൾഡ് വ്യൂവിൽ രൂപപ്പെടുത്തിയ ആ ഭരണഘടന, അതിൽ വിഭാവന ചെയ്യുന്ന മലങ്കര സഭയെക്കുറിച്ച് നമുക്ക് അഭിമാനമുണ്ടാകണം. അത് കാലാകാലങ്ങൾ അർക്കദിയാക്കോന്മാർ, മലങ്കര മെത്രാപ്പോലിത്തന്മാർ, അതിനുശേഷം കാതോലിക്ക, ഇങ്ങനെ സഭയുടെ ഭരണ സംവിധാനത്തിൻ്റെ കേന്ദ്രമായി കാലാകാലങ്ങളിലുള്ള വികസനം സഭയുടെ ഭരണത്തിലുമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പൂർത്തീകരണമാണ് കാതോലിക്ക സിംഹാസനം. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മലങ്കര സഭയിൽ സ്ഥാപിക്കുന്ന ആ ഒരു വലിയ ദിനവും ആ ഒരു സംഭവവുമാണ് കാതോലിക്ക ദിനത്തിലൂടെ നാം ആഘോഷിക്കുന്നത്. അതാരുടെയും ഡമ്മിയായിട്ടോ ആരുടെയും കീഴ്സ്ഥാനിയായിട്ടോ അല്ല. റോമിലും അലക്സാന്ദ്രിയയിലും അലക്സാന്ദ്രിയയിലും അന്ത്യോഖ്യയിലും, അന്ത്യോഖ്യയിൽ ഇപ്പോഴാരുമില്ല, അതൊക്കെ ഒരുപാട് മാറി പല സ്ഥലങ്ങളിലായി ഇപ്പോൾ ലെബനോനിൽ എത്തി നിൽക്കുന്ന അവിടെയും അങ്ങനെയുള്ള എല്ലാ ഭരണാധികാരികളെ പോലെ തന്നെ മലങ്കര സഭയുടെ ഭരണാധികാരം, both temporal and spiritual authority is vested in the Malankara Metropolitan and the Catholicos. ആ കാര്യത്തിൽ നമുക്ക് അഭിമാനമുണ്ടാകണം. അങ്ങനെയുള്ളൊരു സ്വതന്ത്ര സഭയുടെ ആ പൈതൃകമായ വികസനത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു സമൂഹം നമുക്കുണ്ടാകണം. നമ്മെ അപഹസിക്കുവാൻ സോഷ്യൽ മീഡിയയിലൂടെ മറ്റു പലരും ശ്രമിക്കാറുണ്ട്. ഏതായാലും ഒരു മെത്രാസൻ പൈജാമയും ജുബായും അനുവദിച്ച് തന്നതുകൊണ്ട് നാണം കൂടാതെ നിൽക്കാം, ബാക്കി എല്ലാം അവരുടേതാണെന്നാണ് പറയുന്നത്. പക്ഷേ കാലാകാലങ്ങളിൽ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് സ്വതസിദ്ധമായ ഒരു കുഴപ്പം നമ്മുടെ ദേശീയമായ കാര്യങ്ങളിൽ വികസിപ്പിക്കുവാനോ സ്വതന്ത്രമായി തനിമയത്തോടുകൂടി പ്രവർത്തിക്കുവാനോ പലപ്പോഴും സാധിച്ചിട്ടില്ല. അതിൻ്റെ അപജയം നമുക്കുണ്ട്. എന്നാൽ എല്ലാവരോടും സ്നേഹത്തിൽ കഴിയുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. റോമിലെ പോപ്പിനെ റോമിലെ പോപ്പായി അംഗീകരിക്കുവാൻ മലങ്കര സഭ ആഗ്രഹിക്കുന്നു. അലക്സാന്ദ്രിയയിലെ പാത്രിക്കീസിനെ അലക്സാന്ദ്രിയയിലെ പാത്രിക്കീസായി അംഗീകരിക്കുവാൻ മലങ്കര സഭയ്ക്കൊരു മടിയുമില്ല. അങ്ങനെ ലോകത്തുള്ള എല്ലാ ഭരണാധികാരികളെയും അവരുടെ അധികാരസീമയിൽ നിന്നുകൊണ്ട് അവരെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും മലങ്കര സഭ പ്രതിജ്ഞാബദ്ധമാണ്. എന്നാൽ ഈ പൗരസ്ത്യ സഭ ഭാരതത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ, ഞാൻ ഇംഗ്ലണ്ടിലൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകൾ ചോദിക്കും, "Are your father a Christian? നിങ്ങളൊക്കെ ക്രിസ്ത്യാനികളായത് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണെന്ന് അവരുടെ ചോദ്യം. ഞാൻ പറയും, നിങ്ങൾ മരത്തേലിരിക്കുമ്പോഴേ ഞങ്ങളുടെ പിതാക്കന്മാർ പള്ളിയൊക്കെ ഉണ്ടാക്കി ആരാധന നടത്തിയിരുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഈ വിശ്വാസം സ്വീകരിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ച മലങ്കര സഭയാണ്. ആ സഭയുടെ പിൻഗാമികൾ, ആ സഭയുടെ മക്കളെന്ന നിലയിൽ അതിൻ്റെ പൈതൃകമായ അവകാശത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അതിന് സത്യഗോപനം നടത്തി അവിടെ മൂലയിലും പീടികയിലുമൊക്കെ ഇരുന്ന് വല്ലതുമൊക്കെ വിളിച്ച് പറയുമ്പോൾ അതൊക്കെ സത്യമാണ് എന്ന് ധരിച്ച് ചഞ്ചലഹൃതരാകുകയല്ല, സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ. പൗലോസ് ബാവ പറഞ്ഞ പോലെ സത്യം നിരങ്ങിയേ വരികയുള്ളൂ, വരുമ്പോൾ അത് സത്യമായിരിക്കും. അങ്ങനെ ഈ ഭാരതത്തിൻ്റെ തനിമയും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യമൊക്കെ നിലനിർത്തുവാൻ തക്കവണ്ണം ദൈവത്താൽ നമുക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഈ അധികാര സ്ഥാപനം അത് നിലനിർത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്.